അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, മുസ്ലിം കുടുംബമേ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന സത്യവിശ്വാസികളായ സത്യവിശ്വാസിനികളെ, സത്യവിശ്വാസികളെ, ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് എല്ലാ സംഗതി മാറ്റിവെച്ചുകൊണ്ട് നമ്മൾക്ക് ആരാധിക്കാനുള്ളൊരു ഒരേ ഒരു അള്ളാഹുവിനെയാണ്, ഒരേ ഒരു അള്ളാഹ്, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവിനെയാണ് മുസ്ലിം സമൂഹം ഒന്നടങ്കം ആരാധിക്കുന്നത്. ആ ആരാധന ആരാണ് നമ്മൾ പഠിപ്പിച്ചെന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ മനുഷ്യരാശി മനുഷ്യരാശിക്ക് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞ എല്ലാ നേർവഴികളും പഠിപ്പിച്ചു തന്നുകൊണ്ടിരുന്നത് പ്രവാചകനാണ്. ആ പ്രവാചകൻ ഹജ്ജത്തുൽ വിദായിൽ ലാസ്റ്റത്തെ പ്രസംഗം പ്രസംഗിച്ചു. ഇസ്ലാം മതം ഇവിടെ പൂർത്തിയായിട്ടുണ്ട്, ഇനി ഇതിൽ പുതുതായിട്ടൊന്നും ചേർക്കേണ്ട ആവശ്യവുമില്ല, ഇതിൽ നിന്നൊന്നും കുറയ്ക്കേണ്ട ആവശ്യവുമില്ല. ഇതിന് ആരാണോ എൻ്റെ പരിശുദ്ധ ഖുർആനിനെയും എൻ്റെ ചര്യയെയും ആരാണോ പിൻപറ്റുന്നത് അവർക്ക് മരണാനന്തരം സ്വർഗം കിട്ടും എന്ന് പ്രവാചകൻ പറയുകയും ചെയ്തു. ഇപ്പോൾ നമ്മൾ കാണുന്നത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു മോജിസത്തായി കൊടുത്ത ഓരോ പ്രവാചകന്മാരുടെ കാര്യങ്ങൾ ഓരോ മൂല്യമാരും എന്ത് എന്തുദ്ദേശിച്ചാണ് ഇവർ ചെയ്യുന്നതെന്ന് ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. ഇത്രയും വലിയ സമൂഹത്തിന്റെ അടിയിൽ ഈ ലോകത്തിന്റെ മുഴുവൻ ആൾക്കാരും ഈ ലോകത്തിലെ മുഴുവൻ ആൾക്കാരും കേൾക്കത്തക്ക വിധത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് കെട്ടുകഥകൾ, ഇവർ പൈങ്കിളി കഥകൾ പറയുന്നത് ലാഘവത്തോടു കൂടി ലാഘവത്തോടു കൂടി ഇത് പറയുകയാണ് ഇത് പറയുകയാണ്. എന്താണ് പറയുന്നത്? ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചല്ല, പക്ഷെ എങ്ങനെ പറയാതെ നിൽക്കും? ഞാനൊരു മുസ്ലിമാണ്. ബഹുമാനമുള്ളവരെ, നിങ്ങളും കേൾക്കുന്ന എൻ്റെ മുസ്ലിം സഹോദര സഹോദരിമാരെ, ഒരു മിനിറ്റ്, സോറി, ഹലോ, തിരിച്ചു വിളിക്കാൻ വേണ്ടി പറയാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കാത്ത പല നുണകളും തലയിലൊരു തലീക്കെട്ടും കെട്ടി ഞാനൊരു പണ്ഡിതനാണ്, ലോകരെ മുന്നിൽ വലിയ ആളാവണം, ഏ എനിക്ക് സമുദായത്തിന്റെ ഇടയിൽ വലിയ ആളാവണം, ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കണം, അത് എന്ത് പൊട്ട പൊഴുത്താണെങ്കിലും അത് ഈ മുന്നിലിരിക്കണ ആള് എന്താ പറയും, മുന്നിലിരിക്കണ വിവരമുള്ള മാഷ്, അതേപോലെ വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെ എങ്ങനെ ഈ വർത്താനം ഇയാളത് സ്വീകരിക്കും? ഇതുപോലെ കുറേ മൂല്യന്മാരിന്ന് യൂട്യൂബില് ഇസ്ലാമിന് നിരക്കാത്ത, പരിശുദ്ധ ഖുർആനിൽ പറയാത്ത, പ്രവാചകൻ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൻ്റെ പേരിൽ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദീനിനെ യഥാർത്ഥത്തിൽ നല്ല നിലയിൽ പ്രസന്റ് ചെയ്യേണ്ട ആളുകൾ, നല്ല നിലയിൽ എന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇങ്ങനെയാണ്, പ്രവാചകൻ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, വേണമെങ്കിൽ തിരസ്കരിക്കാം, ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഉത്ബോധനം നടത്തേണ്ട ആളുകൾ കെട്ടുകഥകൾ ഉണ്ടാക്കി സമുദായത്തിനെ വഞ്ചിക്കുകയും പറ്റിക്കുകയും എന്നിട്ട് സ്വയം അവിടെ ഇരുന്നു കൊണ്ട് അത് വലിയൊരു സംഭവമാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു തീർക്കുകയും ചെയ്യുന്ന ഇതുപോലുള്ള മാനസിക രോഗമുള്ള, ഇപ്പൊ ഒരു പണ്ടൊരാള് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കഥ പറയും, വെറുതെ പറയണാണ്, ഞങ്ങളൊക്കെ ഇങ്ങനെ എല്ലാവരും നമ്മൾ ചെറിയ ചെറിയ കഥകൾ പറയില്ല. അങ്ങനെ ഒരാള് നെഹ്റു, എങ്ങനെ പറയില്ല കേട്ടോ, നെഹ്റു അന്ന് പ്രധാനമന്ത്രിയാണ്, ഞാനൊക്കെ കുട്ടിയാണ്, പ്രധാനമന്ത്രിയാണ്. അങ്ങനെ ഒരു പിന്നെ ഭ്രാന്താലയം സന്ദർശിക്കാൻ വേണ്ടി പോയി. ഭ്രാന്താലയം സന്ദർശിക്കാൻ പോയപ്പോ ഇങ്ങനെ ഓരോ കാറ്റഗറിയിൽ പെട്ട രോഗികളുണ്ടാവും, കുറച്ച് സുഖമായാലും കുറച്ച് സുഖം കൂടുതലില്ലോല്, അസുഖം കൂടുതലൊക്കെ ഇങ്ങനെ പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒരു നോർമലായ ഒരു രോഗിനോട് നെഹ്റു കുശലാന്വേഷണം നടത്തി എന്നാണ് കഥ. ഏ ഒരു രസത്തിന് വേണ്ടി പറയണാണ്. അപ്പൊ എന്താണിത്? അപ്പൊ ചോദിക്കാണ്, അപ്പൊ ഈ ആള് ചോദിക്കാൻ നിങ്ങൾ ആരാണ്? അപ്പം നെഹ്റു പറയാണ്, ഞാൻ ഇന്ത്യന്റെ പ്രധാനമന്ത്രിയാണ്, നെഹ്റു ആണ്. അപ്പം ആ ഭ്രാന്തന് അസുഖമൊക്കെ മാറിയ ആള് പറഞ്ഞു, കുഴപ്പമില്ല, വന്നപ്പോ ഞാനും തന്നെ പറഞ്ഞിനിയത് എന്ന മാതിരി. ഇതേപോലെ അവിടെ ഇരുന്നു കൊണ്ട് ഇതിങ്ങനെ പറയുമ്പം ബുദ്ധിയുള്ള ആളുകൾ, മുസ്ലിം ആകട്ടെ അമുസ്ലിം ആകട്ടെ, എല്ലാവരും ഇത് കേൾക്കുകയാണ് യൂട്യൂബിൽ. ലജ്ജയോടുകൂടി തല താഴ്ത്തണില്ല. ഇവരെ എരുത്ത് നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കണില്ല, മോലിയരെ ഉസ്താദെ ഇങ്ങനെയൊന്നും പറയരുത്, ഇസ്ലാമിന് നിരക്കാത്ത കാര്യമാണ് ഉസ്താദെ, എന്തിനാണ് നിങ്ങളിങ്ങനെ അള്ളാവിന്റെ ഗ്രന്ഥത്തിനെ ഈ മതത്തിനെ നിങ്ങൾ പിച്ചി തീരുന്നത്? നിങ്ങളെ തലീകെട്ടൊക്കെ ഒഴിവാക്കി മുസ്ലിം അല്ലാതെ നിങ്ങളെ പേഴ്സണലായിട്ട് പോയി ജബ്ബാർ മാഷൊക്കെ പറയണ, ജബ്ബാർ മാഷൊക്കെ പറയണ്ടല്ലോ, യുക്തിവാദി, യുക്തി കൊണ്ടാണല്ലോ പറയണേ, ഇയാളും പറയണ യുക്തി കൊണ്ടാണല്ലോ.
നിങ്ങൾക്ക് യുക്തി കൊണ്ട് ഈ വേഷം മാറ്റിയിട്ട് പറഞ്ഞാ പോരെ? എന്നാ മതത്തിന് മതത്തിനെ കളിയാക്കൂലല്ലോ, നിങ്ങളെ വേഷം ഒരു ഇസ്ലാം മതത്തിൻ്റെതല്ലേ എന്ന് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല സഹോദരന്മാരെ, ആരുമില്ലേ? മറ്റ് എല്ലാ ആൾക്കാരും ഇസ്ലാമിനെ കരിവാരി തേക്കണ തേക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കയ്യിൽ അങ്ങനത്തെ ആവശ്യമില്ലാത്ത കെട്ടുകഥകൾ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ? ആരാണ് ഇങ്ങനെ അംഗീകരിച്ചുകൊണ്ട് ഇസ്ലാം മതത്തിനെ സ്വീകരിക്കുക? നിങ്ങൾക്കതിൻ്റെ നേട്ടം ഉണ്ടാവും. നിങ്ങൾ പറയുന്നത് അപ്പടി കേട്ടുകൊണ്ട് കറാമത്താണെന്ന് പറയും. ഞാൻ ആദ്യം ഈ വീഡിയോ ഒന്ന് കേൾപ്പിക്കാം, എന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം.
ഒരു എഞ്ചിൻ പാടെ നിന്ന് പോയി. അടുത്ത എഞ്ചിന് ഈ കപ്പൽ താങ്ങാൻ മാത്രം അതിന് കഴിയില്ല. അതുകൊണ്ട് അതും നിന്നുകൊണ്ടിരിക്കുകയാണ്. അതും നിന്നാൽ അത് നിന്നാൽ നമ്മൾ വെള്ളത്തിനടിയിലേക്ക് പോകും. എന്നിട്ട് അയാളൊരു അമുസ്ലിമാണെങ്കിൽ അയാൾ പറഞ്ഞു, പടച്ചോനായിട്ട് ബന്ധമുള്ള ആളുകൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. വേഗം ഇറങ്ങി ആരോടും പറയാതെ വേഗം വുളൂ ചെയ്ത് മുസാഫ് എടുത്ത് സി എമ്മിന്റെ പേരിൽ ഖത്മ് നേർച്ചയാക്കി ഓതാൻ തുടങ്ങി. അങ്ങനെ പതിനഞ്ച് ദിവസങ്ങളായി. സുബഹിയായപ്പോൾ കപ്പൽ നേരെ വന്നു, പുറപ്പെട്ടിട്ടില്ല. കപ്പൽ നേരെ വന്നു. മുസാഫ് കൂട്ടി നിസ്കാരം കഴിഞ്ഞ് ഞാനും പറമ്പിൽ കൂടി രണ്ടാമത് പിന്നെ കപ്പിത്താന്റെ അരികിലെത്തി. അയാൾ സന്തുഷ്ടനായിരിക്കുകയാണ്. എന്താ നിങ്ങൾ ഇവിടെ എന്നോട് സംസാരിച്ചിട്ട് രാത്രി പുറപ്പെട്ടു നിങ്ങൾ പോയല്ലോ, പോയ ശേഷം ഞാൻ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ കപ്പലിന്റെ മുകളിൽ
ഇത് നിങ്ങൾക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇയാളെ പ്രസംഗം നിറഞ്ഞു കിടക്കുകയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കേൾക്കാതെക്കാൻ വഴിയില്ല. കാരണം ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തും മക്കത്തുനിന്ന് അല്ല പഠനം കഴിഞ്ഞ് ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് മടങ്ങി വരികയാണ്. വരുന്നത് ഒരു കപ്പലിലാണ്. ആ കപ്പൽ വരുന്ന വഴിക്ക് എന്ത് സംഭവിച്ചു? കപ്പലിന്റെ ഇഞ്ചൻ തകരാറായി മുങ്ങാൻ തുടങ്ങിയെന്നാ പറഞ്ഞത്. അപ്പൊ അവര് വേഗം കപ്പിത്താന്റെ അടുത്തേക്ക് പോയി. കപ്പിത്താന്റെ അടുത്തേക്ക് പോയപ്പോ കപ്പിത്താൻ പറഞ്ഞു, ഒരു ഇഞ്ചൻ തകരാറായിട്ടുണ്ട്, മറ്റേതും കേട് വന്നുകൊണ്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് ഇനി നമ്മൾ ഈ കപ്പൽ മുങ്ങും, വേറൊരു മാർഗമല്ല. ഇയാൾ പറയണ കപ്പിത്താനാണെങ്കിൽ അമുസ്ലിമാണ്. എന്നിട്ട് ആ അമുസ്ലിമായ കപ്പിത്താൻ ഇവരോട് പറഞ്ഞല്ലോ, നിങ്ങളിൽ ആരെങ്കിലും ദൈവവിശ്വാസി ഉണ്ടെങ്കിൽ എവിടൊക്കെ നുണ, പച്ച നുണ പറയണ നോക്കണം. കപ്പിത്താന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസത്തെ ദൈവത്തിനെ കപ്പിത്താൻ വിളിക്കൂലേ?
കപ്പിത്താന് ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്? ആ മുസ്ലിം അല്ലാന്നല്ലേ ഉള്ളൂ. പക്ഷെ വേറെ ഏത് ദൈവത്തിനെ വിശ്വസിക്കുന്നുണ്ടോ ആ ദൈവത്തിനെ വിളിക്കുമല്ലോ. ഏതൊരു ഏതൊരു പ്രപഞ്ചത്തിനെ സൃഷ്ടാവിനെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ ആരാധിക്കുന്ന മനുഷ്യരിൽ ഭൂരിപക്ഷവും പ്രപഞ്ചത്തിന് സൃഷ്ടാവ് ഉണ്ട്, അതിൻ്റെ ശക്തി ഉണ്ട് എന്ന് അംഗീകരിക്കുന്നവരാണ്. പല പേരിലാണ് പ്രാർത്ഥിക്കുന്നത്. മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാണ്, അല്ലെ? അപ്പൊ കപ്പിത്താൻ പറഞ്ഞു ഇയാളോട്, നിങ്ങളിൽ ആരെങ്കിലും വിശ്വ വിശ്വാസികൾ ഉണ്ടെങ്കിൽ, അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എന്തേലൊക്കെ നടക്കും. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു? താഴത്തേക്ക് ഇറങ്ങി ഒരു മുസാഫ് എടുത്ത് കത്തം തീർത്തു. ഒരു സി എം വലിയുള്ളാന്റെ പേരിൽ ഒരു കത്തം നേർച്ചാക്കി. എന്നിട്ടോ നിസ്കരിച്ച് കത്തം തീർത്തു. കത്തം തീർത്തപ്പോ എന്ത് സംഭവിച്ചു? അതിനിടയിൽ സംഭവിച്ച കാര്യങ്ങളാണ്. കാരണം ഇവര് ഓതിക്കൊണ്ടിരിക്കാണ്, കാണുന്നത് ആരാണ്? കപ്പിത്താനാണ്. എന്നിട്ട് കപ്പിത്താനാണ് ബാക്കി ഇവർക്ക് വിവരിച്ചു കൊടുക്കുന്നത്. എന്ത് ജാതി ഉടല്, ഈ സൈസ് ഉടല് വിടുന്ന മൂല്യരെ എന്തിനാ നിങ്ങൾ ഇസ്ലാം മതത്തിനെ കളിയാക്കണ്? എന്താവശ്യമുണ്ട് നിങ്ങക്ക്? ഇങ്ങക്ക് കുറച്ച് ആളടിയിൽ ആളാകാൻ വേണ്ടിയിട്ട് ഈ നുണ കഥകൾ പറഞ്ഞുകൊണ്ട് എന്തിനു മനുഷ്യൻ, സാധുക്കളായ മനുഷ്യരെ വഞ്ചിക്കണ് മൂല്യരെ? നിങ്ങൾ പറഞ്ഞ വടിന്റെ കഥ, എന്നിട്ട് ആ കഥ പൂർത്തിയാക്കുക. അപ്പോഴത് പൂർത്തിയാവുള്ളൂ. നിങ്ങൾ ഞാൻ നുണ പറയല്ല എന്നുള്ള നിലക്കാണ്. ഇത് കേട്ടിട്ട് എനിക്ക് വിഷമമുണ്ട്. എന്നിട്ടോ എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇവർ കത്തം തീർത്തപ്പോ കപ്പല് പൊന്തിയറിഞ്ഞു. താന്നുകൊണ്ടിരിക്കണ കപ്പല് പൊന്തിയറിഞ്ഞു. അപ്പൊ ചെന്ന് നോക്കുമ്പോ കപ്പിത്താൻ വളരെ സന്തുഷ്ടനായിട്ടിരിക്കുകയാണ്. എന്നിട്ട് കപ്പിത്താൻ ഇവരോട് ബാക്കി പറഞ്ഞു, നിങ്ങൾ സംസാരിച്ചു ഇവിടുന്ന് പോയിന്റെ ശേഷം ഒരു സംഭവം നടന്നു. എന്താ? ഒരു ഹെലികോപ്റ്റർ വന്നു, അതിന് ഒരാളിറങ്ങി. എങ്ങനെ ഇറങ്ങി, എവിടെ ഇറങ്ങി, ഒന്നുമില്ല, ആളിറങ്ങി. ആ ആളെ കയ്യിലൊരു വടി ഉണ്ടായിരുന്നു. ആ വടി കൊണ്ട് അദ്ദേഹം അദ്ദേഹം ഒന്നും ചോ ആരോട് ചോദിക്കണു പറയണൊന്നുമില്ല. അദ്ദേഹം വന്നു നോക്കി, സ്റ്റോ സ്റ്റക്കായ എഞ്ചിന് അടിച്ചു, അത് സ്റ്റാർട്ടായി. അടുത്ത എഞ്ചിനും അടിച്ചു, സ്റ്റാർട്ടായി. അദ്ദേഹം ആ പ്ലെയിനിൽ കയറിയാണ് പോയി, ഹെലികോപ്റ്ററിൽ കയറി പോയി. എന്നിട്ട് ഇദ്ദേഹം പറയാണ്, അതാരെന്നറിയോ? ഏ ആരാ അതാരാ? മറ്റേ ചോദിക്കില്ലേ ചോദിക്കില്ലേ അതാരാ? സി എം വലി സി എം വലിയുള്ളായിയാണ്. ഏ എന്തൊരു കഷ്ടം പടച്ചവനെ, ഈ ദീന് അള്ളാഹുവെ നീ കാണുന്നുണ്ടല്ലോ ഇങ്ങനത്തെ മൂല്യന്മാരെ. അള്ളാഹുവെ, ഇവർക്ക് ഈ ദീനിനെ പൊളിക്കുന്ന ഇങ്ങനെ മൂല്യന്മാർക്ക് അള്ളാഹുവെ ഞാൻ എൻ്റെ രണ്ട് കയ്യും നീട്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ലോകരക്ഷിതാവ് അള്ളാഹുവെ, ഈ ദീനിന്റെ യഥാർത്ഥ ശത്രുക്കൾ ഇസ്ലാം നാമധാരികളായ ആളുകൾ തന്നെയാണ് അള്ളാഹുവെ. മറ്റുള്ളവർ അത് ഇസ്ലാമിനെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പക്ഷെ ഇസ്ലാമിന്റെ യഥാർത്ഥ സത്ത അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് പ്രവാചകനെയും അള്ളാഹുവിനെയും കളിയാക്കുന്ന ഇങ്ങനെയുള്ള ഇസ്ലാമിന്റെ ശത്രുക്കളെ, ഇസ്ലാമിന്റെ ഉള്ളിൽ നിൽക്കുന്ന ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അള്ളാഹുവേ. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഇതൊക്കെ കെട്ടുകഥകൾ ഇവർ മെനഞ്ഞുണ്ടാക്കിയതാണ്. ഇനി ഈ കെട്ടുകഥകൾക്ക് തുല്യമായൊരു കഥ പ്രവാചകൻ ഈ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ രണ്ട് സംഭവം നടന്നത് അവിടെ കാണാൻ കഴിയും. അത് അള്ളാഹുവിന്റെ അനുമതി പ്രകാരമാണ് നടന്നത്. ആ വാക്കുകൾ, ആ കാര്യങ്ങൾ ഇദ്ദേഹം ഇവിടെ എടുത്തുകാണ്ട് പറഞ്ഞുകാണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടതുകൊണ്ടും എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോ മുസ്ലിമും ഞാൻ പറയുന്ന കാര്യം ശരിയല്ലെങ്കിൽ നിങ്ങളത് പരിശുദ്ധ ഖുർആനിൽ നോക്കണം. എന്ത്? മൂസാ നബി നബിയാകുന്ന സന്ദർഭത്തിൽ തൂരിസീന പർവ്വതത്തിന്റെ താഴെ വരുന്ന സമയത്തിൽ അള്ളാഹുവിനോട് സംസാരിക്കുന്നുണ്ട്. അള്ളാഹു മൂസാ നബിനെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഏ മൂസ, ഞാൻ ഈ തായ്വര പരിശുദ്ധമാണ്, ഞാൻ അള്ളാഹുവാണ് സംസാരിക്കുന്നൊക്കെ പറഞ്ഞതിന് ശേഷം മൂസാ നബിനോട് അള്ളാഹു ചോദിക്കുന്നു, നിന്റെ കയ്യിൽ എന്താണ്? അള്ളാഹ്ക്ക് അറിയായിട്ടല്ല, പക്ഷെ അള്ളാഹ് ചോദിക്കാണ്. അത് പരിശുദ്ധ ഖുർആനിൽ വരികയാണ്, പ്രവാചകനാണ് അത് വിശദീകരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം സഹോദരന്മാരെ. ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അറിയില്ല എന്താണിത്, എൻ്റെ ഇതൊരു വടിയാണ് അള്ളാഹ്, ഇത് വടിയാണ്. അപ്പൊ പിന്നെ ചോദിക്കുക, എന്താ ഈ വടിന്റെ പ്രയോഗം? ഞാൻ എൻ്റെ ആടുകളെ തെളിക്കാനും അതേപോലെ തന്നെ ഇലകളൊക്കെ ഒന്ന് അടിച്ച് താഴ്ത്തി വീഴ്ത്തി ആടുകൾക്ക് തീറ്റ ഉണ്ടാക്കി കൊടുക്കാനും എനിക്ക് പിടിച്ച് നടക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വടിയാണ്. ഓക്കെ, അത്രേ മൂസാ നബിക്ക് അറിയുള്ളൂ. പ്രവാചകന് അള്ളാഹുവാണ് സംസാരിക്കുന്നത്. എന്നിട്ടോ ആ മൂസാ നബിനോട് പറയുന്ന ആ വടി താഴത്തേക്കിട്, താഴത്തേക്കിട്ടു. താഴത്തേക്കിട്ടപ്പം അരിച്ചു പോണ പാമ്പായി മാറി. മോജിസത്താണ്, അള്ളാഹു കാണിച്ചു കൊടുക്കാണ്. അപ്പൊ മൂസാ നബി പേടിച്ചു. പേടിച്ച് ബാക്കൊക്കെ നിന്നപ്പോ പേടിക്കണ്ട, ലാ തഖഫ്, പേടിക്കണ്ട, അതിനെടുത്തോ പൂർവ്വസ്ഥിതിയിലാണ് വരുന്നപ്പോ എടുക്കുമ്പോ പൂർവ്വസ്ഥിതിയിൽ വരും, വടിയായി മാറും. ഒന്ന്. അപ്പൊ മൂസാ നബിന്റെ ഇഷ്ടപ്രകാരമല്ലേ നടന്നത്? അങ്ങനെ രണ്ടാമത്തെ മോജിസത്ത് എല്ലാവർക്കും അറിയാം, കക്ഷത്ത് കൈ കക്ഷത്ത് കൈ വെച്ച് നല്ല സ്ഫടികം മാതിരി തിളങ്ങുന്നതായി മാറി. എന്തിനാണ് ഇത് അവിടെ ഈ മോജിസത്ത് അള്ളാഹു തആല മൂസാ നബിക്ക് കൊടുക്കുന്നത്? നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തെ പ്രബോധനത്തിനായിട്ട് അയക്കുന്നത് ഫറോവ എന്ന ക്രൂരനായ രാജാവിൻ്റെ അടുത്തേക്കാണ്, ഫറോവാന്റെ അടുത്ത്. അങ്ങനെ ഫറോവാന്റെ അടുത്തേക്ക് പോയിട്ട് അള്ളാഹു തആല പറയാണ്, ഫറോവ വളരെ മോശക്കാരനായിട്ടുണ്ട്, ദുഷ്ടനായിട്ടുണ്ട്, അതുകൊണ്ട് അവനെ പോയി കാണി നീ സംസ്കരിക്കണം, അവന് അവൻ ഉപദേശിക്കണം, ഇതൊന്നും ശരിയല്ല, അള്ളാഹുവിൽ വിശ്വസിക്കണം എന്ന് നീ ഉപദേശിക്കണം എന്നുള്ള ധൈര്യം പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മോജിസത്ത് കൊടുത്തത്. അങ്ങനെ ആ മോജിസത്തായിട്ടും പോവുകയാണ് ഫറോവാന്റെ അടുത്തേക്ക്. ഫറോ ഹാറൂണിനെയും അള്ളാഹു തആല സഹോദര ഹാറൂണിനെയും തുണക്കായിട്ട് കൊടുത്തു. അങ്ങനെ പോണ സന്ദർഭത്തിൽ ഫറോവാന്റെ മുന്നിലെത്തുമ്പോൾ ഫറോവാനോട് പറയും, ഞാനാണ് മൂസ, മൂസ ഞാൻ പ്രവാചകനാണ് എന്ന് പറയുമ്പോൾ ഞാനല്ലാത്തൊരു അള്ളാഹുവിനെ എനിക്കറിയില്ല എന്ന് ഫറോവ പറയും. കാരണം അള്ളാഹു ഞാനാണെന്ന് പറഞ്ഞു നടക്കുന്ന ആളാണ് ഫറോവ. ആ ഫറോവാനോട് പറയുമ്പോൾ മൂസ നബിനോട് മൂസ നബി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സമയത്ത് എന്ത് ആരാണ് എൻ്റെ അള്ളാഹ് ചോദിക്കുമ്പോൾ പറയും, എല്ലാത്തിനും വഴി കാണിക്കുകയും സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും മാർഗദർശനം നൽകുകയും ചെയ്യുന്നവനാണ് എൻ്റെ റബ്ബ് എന്ന് മൂസാ നബി പറയും. അങ്ങനെ അവിടെ കുറച്ച് വാക്ക് തർക്കമുണ്ട്, നീണ്ടുപോകും വിചാരിച്ചിട്ട് ഞാൻ പറയില്ല. എല്ലാ മുസ്ലിങ്ങൾക്കും ഈ ചരിത്രം അറിയാവുന്നതാണ്, അറിയാത്തവർ അത് പഠിക്കണം, നിർബന്ധമായും പഠിക്കണം. ഒന്ന്. രണ്ടാമത്തെ, പിന്നെ അവിടെ സംഭവിക്കണ എന്താണ്? സാഹിര്യങ്ങളൊരു കാലഘട്ടമാണ്. സാഹിരി ജാലവിദ്യക്കാർ, ജാലവിദ്യക്കാർ ഇന്നും പലതും ഇനി യൂട്യൂബിൽ തന്നെ നമുക്ക് കാണാം. വള്ളത്തിന്റെ മേലെ കൂടെ ഒക്കെ നടക്കണ ജാലവിദ്യ കാട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പല തരത്തിലെ കൺകെട്ടുകളും നമുക്ക് സത്യമാണ് തോന്നിപ്പോകുന്ന വിധത്തിൽ അതിനെ പൊളിക്കുന്ന മാജിഷ്യന്മാരുണ്ട്. ഓക്കെ, ചുരുക്കം പറഞ്ഞാൽ അവിടെ വടിയിടാൻ പറയുമ്പോൾ എല്ലാവരും നോക്കി നിൽക്കിയ മൂസാ നബി എല്ലാവരും വടിയിടുമ്പോൾ അത് പാമ്പായി മാറും, എല്ലാവർക്കും പാമ്പായിട്ട് തോന്നും. അപ്പൊ മൂസാ നബിനോട് അള്ളാഹു തആല വടിയിടാൻ പറയും. ഇടാൻ പറയുമ്പോഴാണ് മൂസാ നബി അള്ളാഹ് ആ വടിയിടുന്നത്. വടിയിടുമ്പോൾ വലിയ സർപ്പായിക്കൊണ്ട് ബാക്കിയുള്ള സർപ്പത്തിനൊക്കെ വിഴുങ്ങിക്കളയും. രണ്ട്. അപ്പൊ രണ്ടായി. മൂന്നാമത്തെ എന്താണ്? ഇതേ ഫറോവാന്റെ കയ്യിൽ നിന്ന് ഇസ്രായേലിയരെ മർദ്ദിതരായ ഇസ്രായേൽ ഇസ്രായേൽ ജനതയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്ന സന്ദർഭത്തിൽ കുറെ ദൂരം നടക്കുമ്പോൾ ചെങ്കടലിന്റെ അടുത്തെത്തും. ചെങ്കടലിന്റെ അടുത്തെത്തുമ്പോൾ മുന്നിൽ ചെങ്കടൽ മുറിച്ചു കടക്കാൻ യാതൊരു മാർഗവുമില്ല. ബാക്കിൽ ഫറോവ ഇവർ രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞുകൊണ്ട് കുതിരയെ കുതിരപ്പട്ടാളേറ്റും ബാക്കിൽ ഇവരെ കൊല്ലാൻ വേണ്ടി പിടിക്കാൻ വേണ്ടി വരികയാണ്. അങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിൽ മൂസാ നബിനോട് ചോദിക്കാൻ അനുയായി, മൂസ നമ്മൾ പെട്ടത് തന്നെ, ഇനി നമ്മൾ രക്ഷപ്പെടൂല, കാരണം മുന്നിൽ ചെങ്കടലും ബാക്കിൽ ഫറോവ നമ്മളെ കിട്ടിയാൽ കൊല്ലും. മൂസാ നബി പറയും, പേടിക്കരുത്, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് ഞാൻ അവിടെ വന്നിട്ടുള്ളത്, അള്ളാഹു എന്തേലും ഒരു മാർഗം കാണിച്ചു തരും, നിങ്ങൾ പേടിക്കരുത് എന്ന് പറയും ധൈര്യമായിട്ട്. അങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു പറയും, മൂസ നിന്റെ കയ്യിലുള്ള വടി കൊണ്ട് നീ ഈ ബഹറിൽ അടിക്കുക, കടലിൽ അടിക്കുക എന്ന് പറയുമ്പോൾ മൂസാ നബി ആ വടി എടുത്തുകാണ്ട് കടലിൽ അടിക്കും. കടലിൽ അടിക്കുമ്പോൾ രണ്ട് ഭാഗത്തേക്ക് കടൽ പിളർന്നുകൊണ്ട് മാറി നിൽക്കുകയും ഉണങ്ങിയൊരു വഴി ഉണങ്ങിയൊരു വഴി പരിശുദ്ധ ഖുർആൻ പറയണാണ്, അള്ളാന്റെ റസൂലെ നമുക്ക് പഠിപ്പിച്ചെന്നാണ്. ആ വഴിയിലൂടെ എല്ലാ ആൾക്കാരും അക്കരേക്ക് നടന്നു പോകുകയും ഇത് കണ്ട ഫറോവ ഇവരെ പിന്തുടരുകയും ചെയ്യുമ്പോൾ കടൽ രണ്ട് ഭാഗത്ത് നിന്നും പൂടിക്കൊണ്ട് ഫറോവാനെ അതിൽ മുക്കി നശിപ്പിക്കുന്ന രംഗം അവിടെ നമ്മൾ കാണുന്നുണ്ട്. ഈ വടി അത് കഴിഞ്ഞതിന് ശേഷം ഇവരെയും കൊണ്ട് പോകുന്ന സന്ദർഭത്തിൽ ഒരു പാറ ഇവർക്ക് വെള്ളത്തിന് ആവശ്യം വന്നപ്പോൾ ഇവ ഒരു വടി കൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആ പാറമ്മൽ അടിക്കുമ്പോൾ അവിടെ പന്ത്രണ്ട് ഉറവയായിട്ട് വെള്ളം ആ പാറയിൽ നിന്ന് വരികയും ഇവർ ആൾക്കാർ മാറി മാറി ആ വെള്ളം ഉപയോഗിക്കുകയും ചെയ്തു. ഇതാണ് പരിശുദ്ധ ഖുർആനിൽ വടി കൊണ്ട് സംഭവിച്ച ഒരു മൂസാ നബിന്റെ ചരിത്രം. അത് അള്ളാഹു തആല ആ വടിയിൽ മുഖാന്തരം കൊടുത്തൊരു മോജിസാത്താണ്. ഈ കള്ളമൂല്യര് ആ മോജിസാത്തിനെ വരെ കളിയാക്കുന്ന വിധത്തിൽ ഇത് ചിത്രീകരിച്ചുകൊണ്ടാണ് ഞാൻ ഇത് പറയാൻ കാരണം. എനിക്ക് വിഷമമുണ്ട്, നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കണം സഹോദരന്മാരെ. അള്ളാഹു കൊടുത്ത മോജിസത്ത് മൂസാ നബിക്ക് ആ വടി കൊണ്ട് അടിച്ചാൽ ഇന്നത് സംഭവിക്കും, ഇന്നത് സംഭവിച്ചു എന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ അതേ കാര്യം അതേപോലെ ഒരു ഇഞ്ചന്മേ ഇയാൾ പറയുന്ന സി എം വലിയുള്ള ഒരു ഹെലികോപ്റ്റർ, ഏത് കമ്പനിന്റെ ഹെലികോപ്റ്റർ? ഏ ഹെലികോപ്റ്റർ എന്നാണല്ലോ പറഞ്ഞത്. അതാ ഏത് നാട്ടുകാരെ ഹെലികോപ്റ്റർ, ഏത് രാജ്യക്കാരെ ഹെലികോപ്റ്റർ? എന്ത് ജാതി വിടല് വിടുക പരിശുദ്ധ ഖുർആന്റെ എതിരായിട്ട്. നിങ്ങൾ ആലോചിക്കൂ, ഈ മൂസാ നബിക്ക് അള്ളാഹു മോജിസത്തായിട്ട് കൊടുത്ത ആ വടി അതേപോലല്ലേ ഇയാൾ ഇത് ചിത്രീകരിച്ചത് അല്ലേ സഹോദരന്മാരെ? നിങ്ങൾ ചിന്തിക്കുക. ഇസ്ലാം ദീനിനെ കരിവാരി തേക്കാനായിട്ട്, ഇല്ലെങ്കിൽ ആ വിഷയത്തിനെ കൊച്ചാക്കുന്ന വിധത്തിൽ, കാരണം ഇതിനെ കളിയാക്കുമ്പം സ്വാഭാവികമായിട്ടും അടുത്ത ഈ പിന്നെ യുക്തിവാദികൾ പറയും, കണ്ടോ മൂസാ നബിന്റെ വടി മാതിരിയാണ് ഇപ്പൊ ഇവിടെ ആക്കി വെച്ചിക്കണത് പറയില്ലേ? ഇസ്ലാമിനെ കരിവാരി തേക്കൂലേ? എന്തിനാ മൂല്യരെ ഈ പണിക്ക് നിൽക്കണത്? അള്ളാന്റെ ശിക്ഷയെ ഭയപ്പെടി. നിങ്ങ ഭൂമിയിൽ ഏറ്റവും നികൃഷ്ടരായ ആൾക്കാർ പണ്ഡിതന്മാരാണ്. കാരണം ഫറോവന്റെ രാ ഫറോവന്റെ ഫറോവ എന്ന രാജാവിന്റെ സദസ്സിലും ഒരാളുണ്ടായിരുന്നു. മൂസാ നബി പറയണത് സത്യമാണെന്നില്ല അറിയണ ആള്. പക്ഷെ അദ്ദേഹം വാക്ക് മാറി. അയാളോട് ചോദിക്കണ്ട്, ഇപ്പൊ പറയണത് ശരിയാണോ? അല്ല എന്ന് പറഞ്ഞു. അള്ളാഹു തആല എന്താ പരിശുദ്ധ ഖുർആൻ അദ്ദേഹത്തെ പറ്റി പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ പരിശുദ്ധ ഖുർആൻ മറിച്ചു നോക്കുക. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിം സഹോദരന്മാരെ, മുസ്ലിം അല്ലാത്ത ഇതര സഹോദരന്മാരെ, ഈ പറയുന്ന കാര്യങ്ങൾ ഇസ്ലാമേറ്റും യാതൊരു ബന്ധവുമില്ലാത്തതാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജൂതന്മാരും അംഗീകരിക്കുന്നുണ്ട്, ക്രിസ്ത്യാനികളും അംഗീകരിക്കുന്നുണ്ട്. ഈ സംഭവം പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്. ആ പറഞ്ഞ കാര്യമല്ലാതെ ഒരു മുസ്ലിമും ഇയാൾ പറഞ്ഞൊരു വടിന്റെ കഥ ആരും പ്രചരിപ്പിക്കൂല, അത് പറയൂല, അംഗീകരിക്കില്ല എന്നാണ് പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയത്. ഇനി നിങ്ങൾ മനസ്സിലാക്കിയത് നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങൾ ഇതിനെ പ്രതികരിക്കുക. ഓരോ മുസ്ലിമിനും ബാധ്യത ഉണ്ട്. ഇസ്ലാം മറ്റുള്ളവർ ഇപ്പൊ ജബ്ബാർ മാഷബലൊക്കെ പറയുകയാണെങ്കിൽ അവർ ഈ വിമർശിക്കാനായിട്ട് നടക്കാൻ അവർക്കൊന്നും മറുപടി കൊടുത്തിട്ട് കാര്യമില്ല. പക്ഷേ മുസ്ലിമാണെന്ന് പറയുകയും എന്നിട്ട് അള്ളാഹുവിന്റെ ദീനിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് ഏറ്റവും വലിയ ഇസ്ലാമിന്റെ ശത്രുവായിട്ട് കാണേണ്ടത് നമ്മൾ. കാരണം ഇസ്ലാമിനെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്ത് കൊടുക്കേണ്ട ആളുകൾ തന്നെ ഇസ്ലാമിനെ കളിയാക്കുകയാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് പല പ്രാവശ്യം ഒന്ന് കണ്ടോക്കി, യൂട്യൂബിലുണ്ട്. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തിയ സഹോദരന്മാരെ, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങളത് ഓക്കെ എന്ന് പറയാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ മനസ്സിലാക്കുക. ഇസ്ലാം മതത്തിനെ കളിയാക്കുന്ന പരിപാടി അള്ളാനെ വിചാരിച്ചിട്ട്, പരലോകത്തിനെ വിചാരിച്ചിട്ട്, അള്ളാന്റെ ശിക്ഷയെ വിചാരിച്ചിട്ട് ബഹുമാനമുള്ള പണ്ഡിതന്മാരെ നിങ്ങൾ ചെയ്യരുത്. ചെറിയ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര വലിയ അബദ്ധങ്ങൾ, മോജിസാത്ത് അള്ളാഹു മൂസാ നബിക്ക് കൊടുത്ത കഴിവ് നിങ്ങൾ വലി സി എം വലിക്ക് കൊടുത്തല്ലോ മൂല്യരെ, അല്ലേ? പരിശുദ്ധ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ? ഇതൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ അതിന് ആയത്തും ഹദീസും ഓതിന്ന് വരും, പറയാൻ പറ്റൂല നിങ്ങളെ. അതുകൊണ്ട് ബഹുമാനമുള്ള നിഷ്പക്ഷരായ സഹോദരി സഹോദരന്മാരെ, ഇസ്ലാമേറ്റും ഇയാളെ കഥക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് ഞാൻ വിനീതമായി പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യം പറഞ്ഞത്. എന്നോട് ക്ഷമിക്കണം, കുറച്ച് നീണ്ടു പോയിട്ടുണ്ട് എൻ്റെ വീഡിയോ. ഇത് പറയല്ലാതെ വേറെ നിവർത്തില്ല. ഞാൻ എൻ്റെ അള്ളാഹുവിനെയും പ്രവാചകനെയും സ്നേഹിക്കുന്നു, ഈ മതത്തെയും ഞാൻ സ്നേഹിക്കുന്നു. ഇന്നല്ലദീന കാലു റബ്ബുനല്ലാ, അള്ളാഹുവിനെ മനസ്സിലാക്കുകയും അതേപടി നമ്മൾ ജീവിക്കുകയും ചെയ്താൽ നമുക്ക് അള്ളാഹു ഉദ്ദേശിച്ചാൽ രക്ഷ കിട്ടും എന്ന് വിചാരിക്കുന്ന ഒരു വിശ്വാസിയാണ് ഞാൻ. കൂടിപ്പോയിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.